നമസ്കാരം. ഈ വീഡിയോ ദയവായി മുഴുവനും കാണണം. kollam ജില്ലയിലെ പരവൂർ മങ്ങാട്ടഴികം ക്ഷേത്രത്തിന് സമീപമുള്ള ഒരു ചെറിയ കടയിൽ കവർച്ചക്കേസിലെ കുപ്രസിദ്ധനായ പ്രതിയെ തെളിവെടുപ്പിനായി കൊണ്ടുവന്നപ്പോൾ ഞങ്ങൾ ചിത്രീകരിച്ചതാണ്.
12:45 ആവും അപ്പോഴ്. ഈ പരിസരത്തെങ്ങും ഒരു മനുഷ്യരും ഇല്ല അപ്പോഴ്.
ആ ആ ആ ആ അവരെത്ര പേരാ വന്നമ്മേ?
ആ, ഇവിടെ രണ്ടുപേരെ വന്നോള്.
രണ്ടുപേര് വന്നു.
ആ,
അത് ആ ബൈക്കിൽ വന്ന് സിഗരറ്റ്
അതെ,
സിഗരറ്റ് ചോദിച്ചിട്ട്
ചോദിച്ചിട്ട് അവൻ ഒരെണ്ണം എടുത്തോണ്ടെന്ന് കൂടെ ഇരുന്നവന് കൊടുത്ത്.
ഉം ഉം
അപ്പോൾ ഞാൻ ഇങ്ങനെ കലമ്പിയപ്പോ അവൻ തിരിച്ചത് കൊണ്ടുവന്നിട്ട് പിന്നെ അവന് വിൽസ് വേണമെന്ന് പറഞ്ഞ് അതെടുത്തിട്ട് കൊടുത്ത്.
ഉം ഉം ഉം
അങ്ങനെ 50 രൂപ എനിക്ക് മേശപ്പുറത്തിട്ട് തന്ന്.
ഉം ഉം ഉം
എന്നിട്ട് എന്റെ ചില്ലറ എടുക്കാൻ ഞാൻ ട്രാ തുറക്കാൻ ഒരുങ്ങിയതും എത്തി പിടിച്ചു.
ആ എങ്ങനെ? ആ ആ ആ
അവന് ബാക്കി കൊടുക്കാനായിട്ടാണ് ഞാൻ മേശയിലെടുത്തോട്ട് നിന്ന് ഡ്രാ തുറക്കാൻ ഒരുങ്ങി.
ഉം ഉം
അപ്പൊ ഇവൻ എത്തി അങ്ങ് പിടിച്ച് നിന്നെ ഇങ്ങനെ.
കഴുതിയിൽ.
ആ, എത്തി പിടിക്കുമ്പോ ഞാൻ അവന്റെ കൈ ചേർത്ത് വെച്ച് ഞാനും പിടിച്ച്.
ആ ആ ഉം ഉം ഉം
അതുകൊണ്ട് പാതി എനിക്ക് കിട്ടി, പാതി അവനും കൊണ്ട് കയറി പോയി.
ഉം ഉം പാതി കൊണ്ട് ബൈക്കിൽ കയറിപ്പോയി.
ആ, ഇല്ലായിരുന്നു.
അപ്പോൾ ഇവിടെ ആൾക്കാരൊന്നും ഇല്ലായിരുന്നു. ഉം ഉം. അപ്പം ഇവർ ഇതിന് മുന്നേ ഇത് കണ്ട് വച്ചിരിക്കുകയായിരുന്നു.
അതിപ്പോ ഇവിടെ കണ്ടു വെച്ചിരുന്നതാ, അങ്ങനെ എങ്ങണ്ടാണ്.
ഉം ഉം ഉം
അപ്പോഴേ ഏറിപ്പോയി.
ഉം ഉം
അത് ഈ പരിസരത്തെങ്ങും ഒരു കുഞ്ഞുങ്ങളില്ലായിരുന്നു.
ഉം ഉം ഉം
രത്നമ്മ എന്ന് പേരുള്ളൊരു പാവം അമ്മ, അവരുടെ മകൻ മരണപ്പെട്ട് അധിക ദിവസങ്ങളായിട്ടില്ല. മരിച്ചുപോയ മകന് രണ്ട് ചെറിയ കുട്ടികളുണ്ട്. അവരെ പോറ്റി വളർത്താൻ ഇത്രയും വയസ്സായിട്ടും തുച്ഛമായ വരുമാനം കിട്ടുന്ന ഒരു ചെറിയ കച്ചവടം നടത്തുകയാണ് ഈ പാവം അമ്മ.
ഞങ്ങളൊന്നും കച്ചവടം ചെയ്തൊന്നും ജീവിച്ചവരല്ല. എൻ്റെ മോൻ മരിച്ചിട്ട് ഒരു വർഷമായില്ല.
ഉം
അത് മോൻ മരിച്ച് 3 മാസം 4 മാസം അങ്ങാണ്ടായപ്പോഴാണ് ഇവിടെ ഇത് നടന്നത്.
ഉം
കഴിഞ്ഞ ജൂൺ 2-ാം തീയതിയാണ് അവൻ മരിക്കുന്നത്.
ഉം ഉം.
പിന്നെ 2 കൊച്ചുങ്ങളുണ്ട്, അവരെ വളർത്തണ്ടേ.
അവരുടെ കഴുത്തിലുണ്ടായിരുന്ന സ്വർണത്തിൻ്റെ ഒരു നൂൽമാല പട്ടാപ്പകൽ കള്ളന്മാർ പൊട്ടിച്ച് കടന്നു കളഞ്ഞു. അമ്മയെ ഉപദ്രവിച്ചിട്ടാണ് മാല കവർന്നത്. ഈ മോഷണത്തിൽ 3 പ്രതികളാണുള്ളത്. ഒന്നാം പ്രതി Kottiyam മയ്യനാട് സ്വദേശി റിയാമ എന്ന കൊടും ക്രിമിനലിനെ ആലുവയിൽ നിന്നും പരവൂർ പോലീസ് പിടികൂടി. രണ്ടാം പ്രതി കല്ലമ്പലം പ്രസിഡന്റ് മുക്കിനടുത്ത് പാണർ കോളനിയിൽ കൃഷ്ണകുമാർ ഏലിയാസ് താരിഷ്. മൂന്നാം പ്രതി ശിവൻ എന്ന് വിളിക്കുന്ന ശ്രീ ശുഭൻ. എങ്ങനെയാണ് ഇവർക്ക് ഇത്തരം പേരുകൾ വരുന്നതെന്ന് എത്രയാലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല. ഈ രണ്ടും മൂന്നും പ്രതികളെ പിടികൂടാൻ പരവൂർ ISHO Shri നിസാറിൻ്റെ നിർദ്ദേശപ്രകാരം sub inspector Shri Nithin Nalan, ASI Ramesh, CPOമാരായ സായിറാം, പ്രേംലാൽ എന്നിവർ പാണർ കോളനിയിൽ എത്തുന്നു. പ്രതികളെ സംരക്ഷിക്കുവാൻ വേണ്ടി സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരുടെ എതിർപ്പുകൾ ഭീഷണികൾ പോലീസിനു നേരെ, അതൊന്നും വകവയ്ക്കാതെ സാഹസികമായി രണ്ടാം പ്രതിയെ സധൈര്യം പോലീസ് സംഘം പിടികൂടുന്നു. അപ്പോഴേക്കും മൂന്നാം പ്രതി രക്ഷപ്പെട്ട് കഴിഞ്ഞിരുന്നു. ഇനി ഇന്ന് നടന്ന തെളിവെടുപ്പിന്റെ ദൃശ്യങ്ങൾ. ആളെ കണ്ടല്ലോ, കാഴ്ചയിൽ എത്ര ദുർബലൻ. 5 പോലീസ് സ്റ്റേഷനുകളിലായി രജിസ്റ്റർ ചെയ്യപ്പെട്ട 12 കേസുണ്ട് ഈ പക്ക ക്രിമിനലിന്റെ പേരിൽ. നമ്മൾ നേരത്തെ കണ്ട പാവം അമ്മയുടെ കഴുത്തിൽ നിന്നും സ്വർണമാലയുടെ പകുതി മാത്രമാണ് ഇവർക്ക് കിട്ടിയത്. ഇനിയാണ് ഇവരുടെ ആക്ഷൻ പ്ലാനുകൾ. പരവൂരിലെ മോഷണത്തിന് ശേഷം ഈ മൂന്നംഗ സംഘം മാടൻ നടയിൽ എത്തുന്നു. ഇതുപോലെ ഒരു പാവം സ്ത്രീയുടെ കഴുത്തിൽ നിന്നും 2 പവൻ തൂക്കം വരുന്ന ഒരു മാല കൂടി പൊട്ടിച്ച ശേഷം 1ഉം 2ഉം പ്രതികൾ Kottiyam സൂര്യ ബാറിലെത്തി യഥേഷ്ടം മദ്യപിക്കുന്നു. ഇവർ സഞ്ചരിച്ചിരുന്ന ബൈക്കും തിരുവനന്തപുരം സ്വദേശിയായ സന്തോഷ് എന്ന വ്യക്തിയിൽ നിന്നും മോഷ്ടിച്ചതാണ്. മദ്യപാനാസ്വാദനത്തിന് ശേഷം ആ ബൈക്ക് ബാറിൽ ഉപേക്ഷിക്കുന്നു. അവിടെ നിന്നും chathanoor മുത്തൂറ്റ് ബാങ്കിൽ ഒരു ഓട്ടോറിക്ഷയിൽ എത്തുന്നു. പൊട്ടിച്ചെടുത്ത മാല 63,000 രൂപയ്ക്ക് പണയം വയ്ക്കുന്നു. പിന്നീട് മറ്റൊരു ഓട്ടോയിൽ വർക്കലയുള്ള സുഹൃത്തിൻ്റെ വീട്ടിൽ എത്തി സുഖനിദ്രയിൽ. എന്താ ഒരു സുഖ ജോലി! ഇനി പറയുന്നത് നിയമവിരുദ്ധമാണെങ്കിൽ എനിക്കെതിരെ കേസെടുത്തോട്ടെ, എങ്കിലും പറയാതിരിക്കാൻ വയ്യ. ബഹുമാനപ്പെട്ട കോടതിയോടാണ്. നമ്മുടെ ഊർജ്ജസ്വലരായ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് ഇത്തരം കള്ളന്മാരെ പിടിക്കുന്നതിൽ ഇപ്പോൾ യാതൊരു താല്പര്യവുമില്ല. കാരണം അവരുടെ മനോവീര്യം കെട്ടുപോയിരിക്കുന്നു. അതിൻ്റെ പ്രധാന കാരണം ഈ ക്രിമിനലുകളെ ശിക്ഷിക്കാൻ പറ്റാത്ത കോടതി നിയമ വ്യവസ്ഥകൾ തന്നെയാണ് സാർ. ഈ മോഷണക്കുറ്റത്തിൽ ഒന്നാം പ്രതിയായ റിയാമയുടെ പേരിൽ പല വകുപ്പുകളിലായി 20ഓളം പോലീസ് കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. രണ്ടാം പ്രതിയുടെ പേരിൽ 12-ൽ പരം കേസുകൾ. അവരിപ്പോഴും സസുഖം സാധാരണക്കാരൻ്റെ ജീവനും സ്വത്തും അപഹരിച്ച് മദ്യപിച്ച് സുഖലോലുപരായി പൂർണ്ണ സ്വാതന്ത്ര്യത്തോടെ ചുറ്റിയടിക്കുന്നു. ഇത്തരം ക്രിമിനലുകൾക്കറിയാം സാർ, കോടതി അവരെ ഒന്നും ചെയ്യില്ല എന്ന്. ആടാന്റണിയെ പിടിക്കാൻ ശ്രമിച്ച പാരിപ്പള്ളി സ്റ്റേഷനിലെ ഒരു പോലീസുകാരൻ്റെ ജീവൻ നഷ്ടമായി.
സർ, സദാസമയവും കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ട് അരയിൽ ആയുധവും ഒളിപ്പിച്ച് നടക്കുന്ന ഇത്തരം കേടികളെ എത്ര സാഹസികമായാണ് നമ്മുടെ പോലീസ് പിടികൂടുന്നത്. ഇങ്ങനെ പിടികൂടുന്നവരുടെ ദേഹത്തൊന്ന് അമർത്തി പിടിക്കാൻ പോലും പോലീസിനിപ്പോൾ അധികാരമില്ല. ഒരു CI പറഞ്ഞതോർക്കുകയാണ്. ഞങ്ങളുടെ ആത്മധൈര്യവും മനോവീര്യവും ഒക്കെ തകർന്നു പോയിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെ പോയാൽ നമ്മുടെ Keralam 2 വർഷത്തിനുള്ളിൽ ക്രിമിനലുകളുടെ നാടായി മാറും. പട്ടാപ്പകൽ പോലും വീടിന് പുറത്തിറങ്ങാൻ പറ്റാതാകും. കോടതി മുറികളിൽ നിയമപുസ്തകം നോക്കി കുറ്റവാളികൾക്ക് പരമാവധി ഇളവുകൾ നൽകുന്ന ബഹുമാന്യ ന്യായാധിപന്മാരുടെ അമ്മമാരുടെയും ഭാര്യമാരുടെയും പെൺമക്കളുടെയും നേർക്കും കുറ്റവാളികളുടെ രാക്ഷസക്കരങ്ങൾ നീളും. അപ്പോൾ നിങ്ങൾക്കും രോഷമുണ്ടാകും സാർ. ഹൃദയം നുറുങ്ങുന്ന വേദനയുണ്ടാകും. കുറ്റവാളികളെ വേഗത്തിൽ ശിക്ഷിക്കാൻ നിങ്ങൾ നിയമത്തോട് പ്രാർത്ഥിക്കും. നന്ദി.